എല്ലാവരും കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഒരുപാടധികം ചർച്ചകളൊക്കെ നാട്ടിൽ നടക്കുന്ന സമയമാണ് ഇപ്പോൾ അല്ലെ? ഒരുപാടധികം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാടധികം ചർച്ചകൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് വലുത്, ആരാണ് ചെറുത്, ആരാണ് പ്രശ്നക്കാരെന്നൊക്കെ പറഞ്ഞു. നാട്ടിൽ എത്ര രൂപ കയ്യിൽ കിട്ടിയാലും തേയില്ല, അത് ഉപകരിക്കാതെ പോവുകയാണ്. എന്താ അതിന് കാരണം എന്ന് തീരുമാനം നോക്കിയാൽ ഏറ്റവും പ്രശ്നമുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ഗ്രോസറിയിലാണ്, ഗൾഫ് നാട്ടിലാണ്. അവിടെ അവരുടെ ദേശീയ ഭക്ഷണമാണ് എന്ന് പറയാം, എല്ലാവർക്കും ദേശീയ ഭക്ഷണമാണ് കുബൂസ് എന്ന് പറഞ്ഞത് അല്ലെ? ഇത് ഒരു രൂപ വിലയാണ് കടക്കാർക്ക്, ഒന്നേകാലിന് വെക്കുന്നുണ്ട്. ഇതൊരു അഞ്ചോ ആറോ വർഷമായി ഇപ്പൊ ഇങ്ങനെ വെക്കുന്നു. ഇത് പാലാണ്, ഇത് മൂന്ന് ദിർഹംസാണ് ഇതിന്റെ വില. ഇത് ഒരു പത്ത് വർഷമായി ഇതേ വിലക്ക് വെക്കുന്നു. ഇത് വെള്ളമാണ്, ഇത് ഒന്നര ദിർഹംസ് വിലയാണ്. ഇത് ഒരു പത്ത് വർഷമായി ഇതേ വിലക്ക് വെക്കുന്നു. ഇത് എണ്ണയാണ്, എട്ട് ദിർഹംസ് വിലയാണ്. ഇത് ഒരു പത്ത് വർഷമായി ഇതേ വിലക്ക് വെക്കുന്നു. ഇത് ഉപ്പാണ്, രണ്ട് ദിർഹംസ് വിലയാണ്. ഇതും പത്ത് വർഷമായി ഇതേ വിലക്ക് വെക്കുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യം, നമ്മുടെ നാട്ടിൽ ഇതേപോലെ പത്ത് വർഷം പോട്ടെ, ഒരു അഞ്ചു വർഷം മുമ്പുള്ള വില തന്നെയാണോ ഇപ്പോഴും ഉള്ളത്? നാട്ടിലെക്കാട്ടി നല്ല ഭീമ ഭീമ കമ്പനിക്കാർ ഈ നാട്ടിലുണ്ട്. പക്ഷെ അവരൊന്നും വില കൂട്ടില്ല. കാരണം അവർക്ക് ഗവൺമെന്റിനെ പേടിയാണ്. ഗവൺമെന്റ് എന്ത് പറയുന്നോ അത് തന്നെയാണ് അവർ കേൾക്കുക. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്, കമ്പനിക്കാരെന്ത് പറയുന്നോ അത് തന്നെയാണ് ഗവൺമെന്റ് കേൾക്കുക. ഞങ്ങൾക്ക് ആവശ്യം, മനുഷ്യന്മാരായ ഞങ്ങൾക്ക് ആവശ്യം നല്ലപോലെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി തരാന്നാണ് ഗവൺമെന്റിനോട് പറയാനുള്ളത്. എല്ലാ ഗവൺമെന്റും ഒന്നിനോടെന്നല്ല എല്ലാത്തിനോടും പറയാനുള്ളത് ഇത് തന്നെയാണ്. പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും ചെറിയൊരു അപേക്ഷയായിട്ട് കൂട്ടുക. നിങ്ങൾ വെറുതെ മറ്റേ വികസനം വികസനം പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഈ വികസനം പറഞ്ഞ സാധനം മറ്റേ സാരിയും അതുപോലെ തന്നെ കാറും ജീപ്പും തിന്നാൻ പറ്റില്ല. തിന്നാൻ പറ്റുന്ന സാധനങ്ങൾക്ക് വില കുറക്കാൻ നോക്കുക. അത്യാവശ്യമായിട്ട് ജീവിതത്തിൽ ആൾക്കാർക്ക് ജീവിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്, അറിയാലോ, ഉള്ളി, എണ്ണ, അല്ല അതുപോലത്തെ ഭക്ഷണ സാധനങ്ങൾ, കുറച്ചൊരു സാധനങ്ങൾ അതൊരു ബഡ്ജറ്റിൽ അവതരിപ്പിച്ചുകൊണ്ട് ആ സാധനങ്ങൾക്ക് ഒരു കാരണവശാലും വില കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സാധനങ്ങൾക്ക് സബ്സിഡിയെല്ലാം കൊടുത്തിട്ട് ആ സാധനങ്ങൾ വില നിലനിർത്താൻ നോക്കുക. അല്ലെങ്കിൽ പിന്നെ ഗവൺമെന്റ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല ഭായി. കാരണം ഞങ്ങള് നിങ്ങളോട് ഒന്നും ഇരക്കാൻ വന്നിട്ടില്ല, അറിയാലോ, ഒന്നും ഇരക്കാൻ വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് അധികാരങ്ങളുണ്ട്. നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കേണ്ടതുണ്ട്. അതല്ലാതെ അവിടെ അടികൂടാനും ഇവിടെ അടികൂടാനും നടക്കലും അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കലും എല്ലാ ജനങ്ങൾക്കും ആവശ്യം. എന്തായാലും ഒരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. നാട്ടിൽ എത്ര പൈസ വെച്ചാലും കിട്ടുന്നില്ല കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അത് കാര്യം അന്വേഷിച്ചപ്പോ പിടുത്തം കിട്ടിയത് ഇതാണ്. എന്തായാലും വളരെയധികം വിഷമകരമാണ് ബായ് കാര്യം. കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ് ഇപ്പോഴത്തെ കാലത്ത്.